നമ്മിൽ പലർക്കും അതികഠിനമായ ഒരു സൈലന്റ് രോഗമുണ്ട്. അതിൻ്റെ അടയാളങ്ങൾ നീ കാണില്ല, അതിൻ്റെ ലക്ഷണങ്ങൾ നിനക്ക് അനുഭവപ്പെടുന്നതുമല്ല. പക്ഷേ ആ രോഗം നിന്നെ പിടികൂടിയാൽ അത് നിനക്ക് വിനാശകരമാണ്, ഉപദ്രവകരവുമാണ്. അത് എന്താണെന്നോ? ദൈവിക അനുഗ്രഹങ്ങൾ കേവലം പതിവ് ശീലമായി തീരലാണത്. ദൈവിക അനുഗ്രഹങ്ങളുമായി നീ ഇണങ്ങിച്ചേർന്നതിൻ്റെ ഫലമായി അവ അനുഗ്രഹങ്ങളാണ് എന്ന് പോലും തിരിച്ചറിയാത്ത അവസ്ഥ നിനക്കുണ്ടാവും. അങ്ങനെ അവയെല്ലാം നിന്റെ സമ്പാദ്യം തന്നെയായി നീ പരിഗണിക്കുന്നു. നീ വീട്ടിലെത്തുമ്പോൾ വീട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നത് നീ കാണും. അപ്പോ അപ്പോഴും നീ അള്ളാഹുവിനെ സ്തുതിക്കില്ല. നീ ശാന്തിയോടെ ഉണരുന്നു, ആരോഗ്യപരമായ ഒരു പ്രശ്നവുമില്ല. അതിനാൽ നീ അള്ളാഹുവിനെ സ്തുതിക്കില്ല. ശ്രദ്ധിക്കൂ, നീ ഈ സന്ദർഭങ്ങളിലെല്ലാം അപകടത്തിലാണ്. നിനക്ക് അനുഗ്രഹങ്ങൾ ഒരു ശീലമായി. നീ ഭക്ഷിക്കുന്നു, എന്നാൽ അപ്പുറത്തൊരാൾ വിശന്നു വലയുന്നു. മറ്റൊരാളുടെ വശം ഭക്ഷണമുണ്ട്, പക്ഷേ അവനത് തിന്നാൻ കഴിയുന്നില്ല. അതിനാൽ നീ അള്ളാഹുവിനെ സ്തുതിക്കൂ, അൽഹംദുലില്ലാ, അവനോട് ധാരാളം നന്ദി കാണിക്കൂ. നീ വീട്ടിലെത്തുമ്പോൾ നിന്റെ ഭാര്യയും മക്കളും മാതാപിതാക്കളും സൗഖ്യത്തിലായി നീ കാണുന്നു. അപ്പുറത്തൊരാൾ ഭാര്യക്കോ മക്കൾക്കോ വേണ്ടി ആശുപത്രി കയറിയിറങ്ങുന്നു. അതിനാൽ നീ അള്ളാഹുവിനെ സ്തുതിക്കൂ, അവനോട് ധാരാളം നന്ദി കാണിക്കൂ. രാത്രിയിൽ നീ എന്നും സന്തോഷത്തോടെ കിടന്നുറങ്ങുന്നു. മനസ്സമാധാനത്തോടെ ഒന്നുറങ്ങാൻ പോലും കഴിയാത്ത എത്രയോ പേരുണ്ടിവിടെ. അതിനാൽ നീ അള്ളാഹുവിനെ സ്തുതിക്കൂ, അൽഹംദുലില്ലാ പറയൂ. നീ എന്നും ആരോഗ്യത്തോടെ രാവിലെ എഴുന്നേൽക്കുന്നു. ആരോഗ്യത്തോടെ രാത്രി കിടന്നിട്ട് കിടക്കയിൽ നിന്ന് രാവിലെ എഴുന്നേൽക്കാൻ കഴിയാത്ത എത്രയോ മനുഷ്യരുണ്ട്. അതിനാൽ നീ അള്ളാഹുവിനെ സ്തുതിക്കൂ. അനുഗ്രഹങ്ങൾ സദാ നിന്നോടൊപ്പം ഉണ്ടായതിനാൽ നിന്റെ ജീവിതം നിന്നെ കീഴ്പ്പെടുത്തരുത്. മഹോന്നതനായ നാഥന് കൃതജ്ഞതയോടെ സ്തുതിയർപ്പിക്കൂ. അങ്ങനെ നീ നിന്റെ ജീവിതത്തെ കീഴ്പ്പെടുത്തൂ. അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി രേഖപ്പെടുത്തിയാൽ ഞാൻ നിങ്ങൾക്ക് അധികമായി നൽകും. വിശുദ്ധ ഖുർആൻ. എന്തൊക്കെയാണ് വർത്തമാനമെന്ന് ചോദിക്കപ്പെട്ടാൽ വിശേഷിച്ചൊന്നുമില്ല എന്ന് നീ പറയരുത്. അസംഖ്യമായ അനുഗ്രഹങ്ങൾ ദൈവം ഇന്ന് നിനക്ക് വീണ്ടും നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ അവനോട് നന്ദി കാണിക്കലും അവൻ സ്തുതിക്കലും നിന്റെ ഒരു ബാധ്യതയാണ്. മറ്റു പലർക്കും ഇന്ന് അവ തടയപ്പെട്ടിരിക്കുന്നു. ഇന്നലെ വരെ നിർഭയരായിരുന്ന എത്ര പേരാണ് ഇപ്പോൾ ഭയചകിതരായി കഴിയുന്നത്.
ആരോഗ്യ ദൃഢഗാത്രരായിരുന്ന എത്ര പേരാണ് ഇന്ന് രോഗികളായത്? തൊഴിലുണ്ടായിരുന്ന എത്ര പേരിന്ന് തൊഴിൽ രഹിതരായി? എത്ര ധനികരാണ് ഇന്ന് ദരിദ്രരായത്? എത്ര കാഴ്ചയുള്ളവർ ഇന്ന് അന്ധരായി? ഇന്നലെ പോലും ഓടി നടന്ന എത്ര പേരാണ് ഇന്ന് ചലനശേഷി നഷ്ടപ്പെട്ടവരായത്? നിന്റെ അനുഗ്രഹങ്ങളാവട്ടെ നിനക്കിന്ന് വീണ്ടും ലഭിച്ചിരിക്കുന്നു. അതിനാൽ പറയൂ അൽഹംദുലില്ലാ. അനുഗ്രഹമേകുകയും അവനെ വിശേഷിപ്പി അവയെല്ലാം അവശേഷിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിന് സ്തുതി പറയൂ. അള്ളാഹുവേ, നിന്റെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുമ്പോഴല്ല, മറിച്ച് അവ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവയെക്കുറിച്ച് നീ ഞങ്ങളെ ബോധവാന്മാരാക്കണമേ. നീ നൽകുന്ന അനുഗ്രഹങ്ങൾ മറ്റാർക്കും തടയുവാനോ നീ തടയുന്നത് മറ്റാർക്കും നൽകുവാനോ കഴിയുന്നവർ ആരുമില്ല. റഹ്മാനെ, ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ.
വിഷയമുള്ളൊരു കാര്യം ഇപ്പം നമ്മളത് ഇപ്പം ഇന്ന് രാവിലെ നമ്മൾ എണീറ്റു, ഏ നമ്മളിങ്ങോട്ട് യാത്ര ചെയ്തു, ഇവിടെ എത്തി.
അതെ.
എന്നാൽ എഴുന്നേൽക്കുന്ന സമയത്ത് ഓഹ് ഒരു വേദന എന്ന് പറഞ്ഞിട്ട് ആ എഴുന്നേറ്റ സമയത്തൊരു വേദന എന്നുകൊണ്ട് ഡോക്ടർ ഡോക്ടറെ അടുത്തേക്ക് വന്ന ആളുകൾ, അങ്ങനെ കുറേ ആളുകളുണ്ടാവാറില്ലേ.
ആ ആ ആ ഉം. ഉം.
അപ്പം നമുക്ക് ഇതൊരു വലിയൊരു ചിന്ത തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു നേരം വെളുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ഈ ഇന്നത്തെ ഒരു പ്രഭാതത്തിൽ നമുക്ക് എനിക്കിത് സാധിച്ചല്ലോ, അൽഹംദുലില്ലാ, എന്താണോ നമ്മൾ നമുക്കൊണ്ട് കഴിയുന്നത് അത് നമുക്ക് പോസിറ്റീവായിട്ട് കാണാനുള്ള പിന്നെ ഒരു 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 ചിന്ത തന്നെയാണ് മാഷാ അല്ലാ ഇന്നത്തെ ഈ ഒരു കുറിപ്പിൽ നമ്മൾ കണ്ടത്.
ഉം, ഉം. അൽഹംദുലില്ലാ. അതെ.